ആഹാ, അപ്പോൾ അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തെല്ലാം പുകിലായിരുന്നു, അതെല്ലാം ദാ തീർന്നു. പറഞ്ഞു വന്നത് PV Anvar MLA P ശശിക്കും ADGPക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ അതിനെന്തുണ്ടായി എന്നല്ലേ, ദാ കേൾക്കൂ.
സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തൽക്കാലം പാർട്ടി അന്വേഷിക്കില്ല, ഭരണതലത്തിലെ അന്വേഷണം നടക്കട്ടെ, അത് കഴിഞ്ഞ് വേണമെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ പാർട്ടി അന്വേഷിക്കാം. നൈസ് അല്ലേ? CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കാര്യം വ്യക്തമാക്കിയതോടെ അൻവറിന്റെ പാർട്ടിക്കെതിരായ പരാതി ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. തീരുന്നില്ല. തിരിച്ച് വാർത്താസമ്മേളനം നടത്തിയ അൻവർ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലോ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലോ പി ശശിയുടെ പേര് പറഞ്ഞിട്ടില്ല. അതായത് മാഷേ, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ശശി അറിഞ്ഞാണ് എല്ലാം ചെയ്തതെന്നൊന്നും അൻവറിന് ഇപ്പോൾ പരാതിയില്ല. വാർത്താ സമ്മേളനം നടത്തി അന്ന് അൻവർ പറഞ്ഞത് ദാ ഇങ്ങനെയായിരുന്നു.
ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്തിട്ട് ഈ ഗവൺമെന്റിനെ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇത് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊള്ള നടക്കുമോ? ഒന്ന്, ആർക്കാ അതിൻ്റെ ഉത്തരവാദിത്തം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എൻ്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എന്നാൽ ഇപ്പോൾ പറയുന്നു പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എഴുതി നൽകിയ പരാതിയിൽ മൊത്തം പരാജയമാണെന്ന് താൻ മുമ്പ് ശശിക്കെതിരെ ആരോപിച്ച എല്ലാം ഒഴിവാക്കിയെന്ന്.
നാട്ടുകാരോടൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പാർട്ടി കേട്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല.
സെക്രട്ടറി നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞില്ലേ?
എഴുതി കൊടുത്തില്ല എന്നല്ലേ പറഞ്ഞു, എഴുതി കൊടുത്തിട്ടില്ല. കണ്ടപ്പോ നമ്മൾ പറഞ്ഞു പറയില്ലേ,
മുഖ്യമന്ത്രിയെ നേരിട്ട്.
അല്ല, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തതിലും പി ശശിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെന്ത് വിട്ടുപോയതാണോ?
അല്ല, വിട്ടുപോയതല്ല.
പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് മാത്രം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതാ ഞാൻ പറയുന്നത്, എന്തടിസ്ഥാനത്തിലാണ്? അടിസ്ഥാനം വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.
പാർട്ടിയെ തെറ്റു പറയാൻ പറ്റില്ലെന്നും അൻവർ. ശരിയാണ്, പാർട്ടിയെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം പാർട്ടിക്കെതിരെയോ പാർട്ടിക്കാർക്കെതിരെയോ അല്ലല്ലോ പരാതി, പോലീസുകാർക്കെതിരെയല്ലേ. അതിൽ പാർട്ടിക്ക് എന്ത് റോൾ? അത് അന്വേഷിക്കേണ്ടത് പാർട്ടിയല്ല, സർക്കാരാണ്. അതവർ നടത്തട്ടെ എന്നാണ് ഗോവിന്ദൻ മാഷും പറഞ്ഞത്. അപ്പോൾ എല്ലാം സെറ്റിൽമെന്റായി. അൻവറിന്റെ പോരാട്ടം കമ്പനി കാണാനിരിക്കുന്നതേയുള്ളൂ എന്നൊക്കെ വമ്പൻ ഡയലോഗ് അടിച്ച ഫാൻസും മാധ്യമങ്ങളും ഒക്കെ ഇപ്പോൾ ആരായി? ഊരിയവാൾ അംഗത്തിന് മുമ്പേ അൻവർ ഒന്ന് തുടച്ച് ഉറയിൽ തിരിച്ചിട്ടു, അത്ര തന്നെ. ഒന്നുകൂടി, മലപ്പുറത്ത് CPM-ന് സ്വന്തമായി ഒറ്റ MLA മാത്രമേ ഉള്ളൂ. അത് പൊന്നാനിയിലെ P നന്ദകുമാറാണ്. മറ്റു 3 പേർ KT ജലീലും അബ്ദുറഹ്മാനും പിന്നെ PV അൻവറും. ഇവരെല്ലാം ലീഗും കോൺഗ്രസും വിട്ട് CPM-നൊപ്പം ചേർന്ന സഹയാത്രികരാണ്. അവരോടെല്ലാം കൂടി ഒന്നുകൂടി പാർട്ടി സെക്രട്ടേറിയറ്റ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ ഒന്നും നീതീകരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, അഴിമതിക്കാരെ കണ്ടെത്താൻ നിങ്ങളുടെ സ്റ്റാർട്ടപ്പും വേണ്ട. അല്ല പിന്നെ അൻവറും പാർട്ടിയും കാര്യങ്ങളെല്ലാം കോംപ്രമൈസ് ആക്കിയാലും ഇല്ലെങ്കിലും അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അവ ഉയർത്തിയ ചോദ്യങ്ങൾ, അവയെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും.